ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലൊരു vendakkamasala എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് കാൽ കിലോ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അധികം മൂക്കാത്ത വെണ്ടയ്ക്ക എടുക്കാൻ ശ്രദ്ധിക്കണം. വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിൻ്റെ ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ മീതെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ നനവ് ഒട്ടും ഇതിൻ്റെ മീതെ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ മീതെ വെള്ളം നനവ് ഉണ്ടെങ്കിൽ നമ്മളതിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ വല്ലാതെ വഴുവഴുപ്പ് വരും. പിന്നെ ഉണ്ടാക്കുമ്പോഴും അത് വല്ലാതെ ഇങ്ങനെ വഴുവഴുന്ന് തന്നെ ഇരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ മീതെ വെള്ളം ഒട്ടുമില്ലാതെ തുടച്ചെടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷം ഓരോ വെണ്ടയ്ക്കയും ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചെരിച്ചിട്ട് കട്ട് ചെയ്യുക. ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മുറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്ന പോലെ മുറിച്ചെടുക്കരുത്. വല്ലാതെ അങ്ങനെ നൈസാക്കി മുറിച്ചെടുക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ഒരു വലുപ്പത്തിൽ, അധികം കനം കുറച്ചിട്ടുമല്ല എന്നാൽ വല്ലാതെ അങ്ങനെ കട്ടിയിലുമല്ല, ആ ഒരു രീതിയിൽ കേട്ടോ മുറിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ കാണിച്ച ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടി രണ്ട് ഈ ഒരു വലുപ്പത്തിലെ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തക്കാളി കുറച്ച് നല്ല വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വലിയ തക്കാളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതാ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു മൂന്ന് അല്ലെങ്കിൽ ഒരു മൂന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ഓയിൽ ഒഴിച്ചാലും മതി കേട്ടോ. ഇത് ഏത് ഓയിൽ വെച്ചിട്ടും ഇത് ഉണ്ടാക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെണ്ടയ്ക്ക ചേർക്കുക. എന്നിട്ട് ഒരു നാലോ അഞ്ചോ മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ആദ്യം ഒന്ന് വഴറ്റാം. അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. അതായത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നാൽ അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് പോവും. പിന്നെ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും ചെയ്യും. ഇപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഏതാണ്ട് ഇങ്ങനെ വഴറ്റുമ്പോൾ ഒരു പകുതി കുക്കാവും, ഹാഫ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെണ്ടയ്ക്ക വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി അതേ പാനിൽ തന്നെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് കായത്തിൻ്റെ പൊടി കൂടി ചേർക്കണം. ഞാനത് കാണിച്ചിട്ടില്ല. പിന്നെ ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്, മീഡിയം സൈസുള്ള സവാള ആണെങ്കിൽ രണ്ടെണ്ണം നീളത്തിലരിഞ്ഞത് ചേർക്കണം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു മൂന്നല്ലി, ചെറിയ അല്ലി കേട്ടോ, മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടിയിട്ട് ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതി. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ സവാളയുടെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റാം.
സവാളയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ എരിവുള്ള കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. നിങ്ങൾക്ക് ഇതിലേക്ക് സാധാരണ മുളക് പൊടിയും ചേർക്കാം, എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. അതോടുകൂടി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വെണ്ടയ്ക്ക വറുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത കാരണം പിന്നെ ചേർക്കണം എന്നില്ല. ഞാനൊരു നുള്ള് ജസ്റ്റ് ചെറിയൊരു നുള്ളേ ചേർത്തിട്ടുള്ളൂ. ഇത് മസാല ഒന്ന് നന്നായിട്ട് മൂക്കുന്ന വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റുക. ഫ്ലെയിം കൂട്ടരുത്, മസാല കരിഞ്ഞു പോവും. ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടിയും ചേർത്തിട്ട് ഒന്നും കൂടിയും വഴറ്റാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതാണ് ചേർക്കുന്നത്. തക്കാളി ചെറുതാക്കി അരിയണ്ട. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂൺ വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചാൽ തക്കാളി പെട്ടെന്ന് കുക്കാവും. ഇതിലേക്ക് ഒരു ലേശം ഉപ്പ് ചേർത്തിട്ട് വേണം അടച്ചു വെക്കാം കേട്ടോ. ഞാൻ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇത് തക്കാളി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി സൈഡിലൊക്കെ ഒന്ന് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴാണ് ആ തക്കാളിയുടെ പച്ച ചുവ റോ റോ ടേസ്റ്റൊക്കെ ഒന്ന് പോവുള്ളൂ. തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ ദാ തെളിഞ്ഞ് വന്നിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ടിത് തിള വരുമ്പോൾ ആ വറുത്ത് വെച്ച വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, തക്കാളി ഇങ്ങനെ വല്ലാതെ വെന്ത് ഇങ്ങനെ പേസ്റ്റ് പോലെയൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് വഴന്ന് വന്നാൽ മതി. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച വെണ്ടയ്ക്ക കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ മസാലയൊക്കെ ആ വെണ്ടയ്ക്കയിലേക്ക് പിടിക്കാൻ കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിൻ്റെ ഒരു രണ്ട് മിനിറ്റ് മുന്നേ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ട്, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ളത് ചേർത്താൽ മതി, ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒരു മിനിറ്റ് അടച്ചു വയ്ക്കാം. അവസാനം ആ പുളി ഒന്ന് ക്രമീകരിക്കാൻ ഒരു നുള്ളു പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.